BR Ambedkar Zindabad. John Joseph Pampady Zindabad. രാജിവെക്കൂ, രാജിവെക്കൂ. മോഡി സർക്കാർ രാജിവെക്കൂ. മോഡി സർക്കാർ രാജിവെക്കൂ.
മോഡി സർക്കാർ രാജിവെക്ക്.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക. കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക.
കേരള ചേർമ സംഘം സിന്ദാബാദ്.
ചേർമ സംഘം സിന്ദാബാദ്.
കേരള ചേർമ സംഘം സിന്ദാബാദ്.
കേരള ചേർമ
കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ശ്രീ എ ബാബു നയിക്കുന്ന ഈ യോഗത്തിന് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ജയ് കേരള ചേർമ സംഘം.
ജയ് കേരള ചേർമ സംഘം.
കേരള ചേർമ സംഘം.
കേരള ചേർമ സംഘം.
മഹാത്മാ അയ്യങ്കാളി സിന്ദാബാദ്.
മഹാത്മാ അയ്യങ്കാളി സിന്ദാബാദ്.
ഡോക്ടർ അംബേദ്കർ സിന്ദാബാദ്.
ഡോക്ടർ അംബേദ്കർ സിന്ദാബാദ്.
ജോൺ ജോസഫ് പാമ്പാടി സിന്ദാബാദ്.
ജോൺ ജോസഫ് പാമ്പാടി സിന്ദാബാദ്.
കേരള ചേർമ സംഘം സിന്ദാബാദ്.
കേരള ചേർമ സംഘം സിന്ദാബാദ്.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കണം.
കാർഷിക നിയമങ്ങൾ പിൻവലിക്കുക.
കർഷകരെ ഇല്ലായ്മ ചെയ്യുന്ന കാർഷിക നിയമങ്ങൾ പിൻവലിക്കണം.
കർഷകരെ ഇല്ലായ്മ ചെയ്യുന്ന കാർഷിക നിയമം.
മോഡി സർക്കാർ രാജിവെക്കുക.
മോദി സർക്കാർ രാജിവെക്കുക.
മോഡി സർക്കാർ രാജിവെക്കുക.
മോദി സർക്കാർ രാജിവെക്കുക.
മോഡി സർക്കാർ രാജിവെക്കുക.
മോദി സർക്കാർ രാജിവെക്കുക.
ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ കേന്ദ്രങ്ങളിൽ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്. കാർഷിക സമരം വെറുമൊരു അവകാശ പ്രശ്നത്തെ ഉയർത്തിക്കൊണ്ടുള്ള സമരമല്ല. നമുക്കറിയാം, അവശ്യ സാധനങ്ങളുടെ സംഭരണവും വിതരണവുമായി സംബന്ധിച്ചുള്ള നിയമങ്ങൾ അത് തിരുത്തി. നമുക്കറിയാം, ഈ നിയമങ്ങളൊക്കെ എന്നാണ് പാസ്സാക്കി പരിശോധിക്കുമ്പോഴാണ് കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ രാജ്യം കോവിഡ് എന്ന മഹാമാരിയിൽ പിടിപെട്ട് രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അവരുടെ ജീവിതം വളരെ ദുസ്സഹമായി തീർന്നപ്പോൾ അവരെ വീടുകളിൽ അടച്ചിട്ടുകൊണ്ട് രാജ്യത്ത് പാർലമെന്റിലിരിക്കുന്ന ബിജെപി സർക്കാർ യാതൊരു ചർച്ചകൾക്കും വിധേയമാക്കാത്ത രൂപത്തിൽ നിരവധിയായിട്ടുള്ള നിയമങ്ങൾ, ഇവിടുത്തെ സമ്പന്ന സവർണ വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ പാസാക്കുകയാണ് ഉണ്ടായത്. യാതൊരു ചർച്ചയ്ക്കും വിധേയമാക്കാതുള്ള ഇത്തരം ബില്ലുകൾ പാസാക്കി നിയമമാക്കിയിരിക്കുന്നു. അവിടെയാണ് വളരെ ജനവിരുദ്ധമായിട്ടുള്ള നിയമങ്ങളാണ് പാസാക്കപ്പെട്ടിരിക്കുന്നത് നാം തിരിച്ചറിയേണ്ടത്.
രാജ്യത്തെ പൊതുഗതാഗതത്തെ മുഴുവൻ താറുമാറാക്കുന്ന തരത്തിലുള്ള നിയമങ്ങൾ, റോഡ് സേഫ്റ്റി ബിൽ പാസാക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. രാജ്യത്തെ മുഴുവൻ പൊതുഗതാഗതത്തെയും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു നിയമമാണ്. 100 ബസ്സുകൾ ഒന്നിച്ച് സർവീസ് നടത്താൻ കഴിയുന്ന വൻകിട സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് രാജ്യത്തെ ഏത് ദേശസാൽകൃത റൂട്ടുകളിൽ കൂടെയും സർവീസ് നടത്താൻ കഴിയുന്ന തരത്തിൽ അവർക്ക് അത്തരം അവകാശം തീരെഴുതി കൊടുക്കുന്ന നിയമമാണ് റോഡ് സേഫ്റ്റി ബിൽ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ രാജ്യത്തെ മുഴുവൻ പൊതുഗതാഗത സംവിധാനങ്ങളെ, പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്നത് ആരാണ്? രാജ്യത്തെ ഏറ്റവും സാധാരണമായിട്ടുള്ള ആളുകളാണ് പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ പൊതുഗതാഗതത്തെ മുഴുവൻ തച്ചു തകർക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ പാസാക്കുന്നു. രാജ്യത്തെ തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള തൊഴിൽ നിയമങ്ങളെ മുഴുവൻ പരിഷ്കരിച്ചുകൊണ്ട് തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ പാസാക്കുന്നു. നമുക്കറിയാം, തൊഴിലാളികൾ ഏറെക്കാലമായി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ, 8 മണിക്കൂർ ജോലിയും 8 മണിക്കൂർ വിശ്രമവും വിനോദത്തിനും വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടി രാജ്യത്തെ തൊഴിലാളി വിഭാഗം നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിലൂടെയാണ് ഈ അവകാശങ്ങൾ നേടിയെടുത്തിട്ടുള്ളത്. അത്തരം അവകാശങ്ങളെ മുഴുവൻ ഹനിക്കത്തക്ക രീതിയിലാണ്, അത് റദ്ദ് ചെയ്യപ്പെടുന്ന രീതിയിലാണ് കഴിഞ്ഞ നാളുകളിൽ കോവിഡ് കാലത്ത് തൊഴിലവകാശങ്ങളെ മുഴുവൻ പരിഷ്കരിച്ചുകൊണ്ട് മോഡി സർക്കാർ തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ പാസാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന രാജ്യത്തെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മുടെ ഭരണഘടനയിൽ സംവരണം എന്നുള്ള തത്വം നിലവിലുണ്ട്. ആ സംവരണത്തെ മാറ്റി എഴുതിക്കൊണ്ട് അതിന്റെ മാനദണ്ഡങ്ങളെ പരിശോധിക്കാതെ സവർണ സംവരണ വിഭാഗങ്ങൾക്ക് 10% സംവരണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചു. എന്താണ് സംവരണത്തിന്റെ മാനദണ്ഡം? എന്താണ് അതിന്റെ മാനദണ്ഡം എന്ന് പരിശോധിക്കണ്ടേ? ചരിത്രപരമായ കാരണങ്ങളായി സാമൂഹികമായി പിന്നോക്കം പോയിട്ടുള്ള ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് ഉയർത്തി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഭരണഘടനാപരമായിട്ടുള്ള സംവിധാനമാണ് സംവരണം എന്നുള്ളത്. അത്തരം സംവരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയുമായിട്ടാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയത്. ഇപ്പോൾ കാർഷിക ബില്ല് പാസാക്കിയിരിക്കുന്നു. രാജ്യത്തെ തീറ്റിപ്പോറ്റുന്ന കർഷകരെ അവർ അവരുടെ ആയുസ് മുഴുവൻ അവരുടെ ചോരയും നീരും ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ തീറ്റിപ്പോറ്റുന്നതിന് അവർ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അത്തരം ഉൽപ്പന്നങ്ങൾക്ക് കൃത്യമായ വില ലഭിക്കാതെ
ക്കുന്നത് സർക്കാർ ഏറ്റെടുക്കുന്ന ധാന്യങ്ങൾ, ഗോതമ്പ്, നെല്ല് ഇവയൊക്കെ നമ്മുടെ FCI ഗോഡൌണുകൾ സംഭരിച്ചതിന് ശേഷം അത് വിവിധ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി വിതരണം ചെയ്യുന്നു കുറഞ്ഞ വിലയ്ക്ക്. അങ്ങനെ വിതരണം ചെയ്യുന്ന സംഭവം ഇനി നടക്കില്ല. ആ വിതരണ സമ്പ്രദായം നിർത്തലാക്കുന്നു FCI ഗോഡൌണുകൾ നിർത്തലാക്കുന്നതോടുകൂടി. പകരം എന്ത് ചെയ്യുന്നത്? FCI ഗോഡൌണുകൾ അദാനിമാർക്കും അംബാനിമാർക്കും പാട്ടത്തിന് കൊടുക്കുന്നു. ആ പാട്ടം കിട്ടുന്ന പണം കൊണ്ട് ഭരിക്കുവാൻ വേണ്ടി അവർ കോപ്പ് കൂട്ടുന്നു. മാത്രമല്ല, ഈ ഗോഡൌണുകളിൽ നിന്നും എത്ര വർഷം വേണേലും ഈ കുത്തകൾക്ക് ഗോഡൌണുകൾ ഉപയോഗിക്കുകയും ഗോഡൌണുകളിലെ ധാന്യങ്ങൾ സംഭരിക്കുകയും യഥേഷ്ടം അവർക്ക് കരിഞ്ചന്തയുണ്ടാക്കുകയും കരിഞ്ചന്തയിൽ കൂടുതൽ വിലയ്ക്ക് ധാന്യങ്ങൾ വിൽക്കുകയും ചെയ്യാം. ഇപ്പോൾ തന്നെ സാധാ മണ്ടിയിൽ നിന്നും ലഭിക്കുന്ന ഗോതമ്പ്, 3 രൂപയ്ക്ക് ലഭിക്കുന്ന ഗോതമ്പ്, ആ ഗോതമ്പ് ഷോപ്പിംഗ് മാളുകളിൽ വരുമ്പോൾ 100-ഉം 150-ഉം രൂപയായി മാറുന്നു. കർഷകർക്ക് കിട്ടുന്ന എത്രയാണ്? കേവലം 3 രൂപ. മറ്റൊരു കാര്യം, കേന്ദ്ര ഗവൺമെന്റ് തറവില എന്ന് പറയുന്ന സമ്പ്രദായം നിർത്തലാക്കുന്നു. തറവില നിർത്തലാക്കുന്നത് എന്തിനാണ്? നമുക്കറിയാം, 100 രൂപയിൽ കൂടുതൽ നാം കൊടുക്കേണ്ടി വരും. ഇന്റർനാഷണൽ മാർക്കറ്റിൽ അരിയുടെ വില എത്രയാണ്? 100-ൽ കൂടുതലാണ്. 100-ൽ കൂടുതൽ രൂപയാണ് അഖിലേന്ത്യാ ഇന്റർനാഷണൽ മാർക്കറ്റിലെ വില. നമ്മുടെ കേരള ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ 35-40 രൂപ. നമുക്കറിയാം, നമുക്കിവിടുന്ന് ഇപ്പോൾ ലഭിക്കുന്ന 25-30 കിലോ കുത്തരി, ആ കുത്തരിയൊക്കെ തന്നെ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ധാന്യങ്ങൾ സംഭരിച്ചതിന് ശേഷം അത് നമുക്ക് വിതരണം ചെയ്യുന്നു. അങ്ങനെ പൊതുവിതരണ സമ്പ്രദായം അപ്പാടെ തകർക്കുന്ന നിയമങ്ങൾ നടപ്പാക്കി. ഞാനൊരൊറ്റ ഉദാഹരണം പറയാം. നമ്മൾക്ക് ഇപ്പോൾ ഇവിടെ ഉന്തുവണ്ടിയിലൂടെ നേന്ത്രപ്പഴം കൊണ്ടുവരുന്നു. ആ നേന്ത്രപ്പഴത്തിന്റെ 4 കിലോയ്ക്ക് 100 രൂപ എന്നും പറഞ്ഞ് നേന്ത്രപ്പഴം കൊണ്ടുവരുന്നു. ആ നേന്ത്രപ്പഴം 4 കിലോയ്ക്ക് 100 രൂപ എന്ന് പറയുമ്പോൾ 1 കിലോയ്ക്ക് 25 രൂപ കച്ചവടക്കാർക്ക് വിൽക്കാൻ കഴിയുന്നുവെങ്കിൽ അവർക്ക് കർഷകരിൽ നിന്ന്, ഇടത്തട്ടുകാരിൽ നിന്നും എത്ര രൂപയ്ക്കായിരിക്കും അവർ വാങ്ങിക്കുന്നത്? കേവലം 10-ൽ താഴെ രൂപയ്ക്കാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരിൽ നിന്നും നേന്ത്രക്കുലകൾ വാങ്ങുന്നത്. ആ 10-ൽ താഴെ വാങ്ങിക്കുന്ന, കിലോയ്ക്ക് 10-ൽ താഴെയുള്ള നേന്ത്രക്കുല ആ കർഷകർ നഷ്ടത്തിലാണ് വിൽക്കുന്നത്. മറിച്ച് ഈ നേന്ത്രക്കുലകൾക്ക് തറവില ഏർപ്പെടുത്തുക എന്ന് വിചാരിക്കുക.
നമ്മുടെ സർക്കാർ ഒരു 30 രൂപയിൽ കുറഞ്ഞ് ഈ നേന്ത്രക്കുല വിൽക്കാൻ പാടില്ല എന്ന് ഒരു തറവില പ്രഖ്യാപിച്ചാൽ ഈ കച്ചവടക്കാർക്ക് 30-ൽ കൂടുതൽ വിലയ്ക്കേ വാങ്ങുവാൻ കഴിയത്തുള്ളൂ. അപ്പോഴെന്താ സംഭവിക്കുന്നത്? 30ഓ 25ഓ രൂപയെങ്കിലും നമ്മുടെ കർഷകർക്ക് കിട്ടും. അപ്പോൾ ഓരോ വിലയ്ക്കും താങ്ങുവിലയും MSP minimum supported price എന്ന് പറയുന്ന MSP ഏർപ്പെടുത്തുകയാണെങ്കിൽ ഉള്ളിയുടെ വിലയാണേലും നെല്ലിന്റെ വിലയാണേലും നേന്ത്രപ്പഴയുടെ വിലയാണേലും ബീൻസിന്റെ വിലയാണേലും മിനിമം സപ്പോർട്ട് പ്രൈസ് ഏർപ്പെടുത്തിയാൽ ഇവിടെ കർഷകർക്ക് ന്യായമായിട്ടുള്ള വില ലഭിക്കും. അത് കൺസ്യൂം ചെയ്യുന്ന നമുക്കും ന്യായമായിട്ടുള്ള വില കൊടുക്കുവാൻ കഴിയും. ഈ ന്യായമായിട്ടുള്ള മുഴുവൻ സംവിധാനങ്ങളെയും തച്ചുടച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയ ബില്ലിനെതിരെ കർഷകരോടൊപ്പം കേരള ചേരമ സംഘത്തിന്റെ ഓരോ പ്രവർത്തകരും അണിനിരക്കുന്നു എന്നുള്ളതാണ് ഈ ധർണയുടെ പ്രത്യേകത. ഞങ്ങൾക്കറിയാം, നാളുകളിൽ ഈ അരിയുടെയും മറ്റു സാധനങ്ങളുടെയും വില ശീഘ്രം പോലെ ഉയർന്നു വരുമെന്ന് ഞങ്ങൾക്കറിയാം. ആ വിലയിരുത്തലുകൾ കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഒരു സമുദായ സംഘടനയും ഈ കർഷക സമരത്തിന് പിന്തുണ കൊടുത്തിട്ടില്ല. ധാരാളം സംഘടനകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ ഒഴിച്ച്, കർഷക സംഘടനകൾ ഒഴിച്ച്, കേരള ചേരമർ സംഘം എന്ന് പറയുന്ന സമുദായ സംഘടന അല്ലാതെ ഈ കേരളത്തിൽ ആരും തന്നെ ഈ കർഷക സമരത്തിന് പിന്തുണ കൊടുത്തിട്ടില്ല. അതിന്റെ കാരണം ഈ സമരത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടും ചിത്രവും നമുക്കുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് പൊരുതുന്ന കർഷകരോടൊപ്പം തന്നെ ഈ കേരള ചേരമർ സംഘത്തിന്റെ മുഴുവൻ പ്രവർത്തകരും എല്ലാ ജില്ലയിലും ഈ സമരത്തോടൊപ്പം ഉണ്ടായിരിക്കും. ഞങ്ങളുടെ സമരം കണ്ടിട്ടെങ്കിലും ഇവിടുത്തെ പൊതുപ്രവർത്തകരും പൊതുവിലുള്ള കർഷകരും മറ്റ് വിഭാഗക്കാരും ഈ സമരത്തോടൊപ്പം ചേരണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്. വരും ദിനങ്ങളിൽ മോഡി ഉൾപ്പെടെയുള്ള വികസന വിരുദ്ധന്മാരായിട്ടുള്ള സർക്കാരുകളെ പുറത്താക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നാം നടത്തണം. നാം ഇപ്പോഴെന്താ, ഞാൻ മുമ്പ് പറഞ്ഞൊരു കാര്യം വിട്ടുപോയി. നാം നോക്കുമ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഉൾപ്പെടെ കാണുന്ന വെറും സാധാരണക്കാരായ ഓട്ടോറിക്ഷക്കാരും അതുപോലെ തന്നെ പാടത്ത് പണിയെടുക്കുന്നതും BJPയുടെ കൊടിയുടെ ചിഹ്നം മാത്രം നോക്കി പിന്തുണയ്ക്കുന്നവർ പലരും ഈ കർഷക സമരത്തെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കർഷകർ സമരം പരാജയപ്പെട്ടാൽ നാളെ നിങ്ങൾ ഭക്ഷിക്കുന്ന വിഭവങ്ങൾക്കും കൂടുതൽ പണം കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ BJPയോ സംഘപരിവാറോ സംഘടനകളെയൊക്കെ പിന്തുണയ്ക്കുന്നവർ ഈ സമരത്തെ വ്യക്തമായിട്ട് കാണുകയും ഈ സമരത്തിന് കർഷകർ സമരത്തോടൊപ്പം ചേരുവാനും അണിചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ സമരം പങ്കെടുത്ത ഈ പ്രവർത്തകർക്കും ഈ സമര സഖാക്കൾക്കും വലിയ കേരള ചേരണ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.